ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മസാല ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മസാലക്കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലോട്ട് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ കുക്കറിൽ ഒന്ന് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ആ സ്കിന്നൊക്കെ പീൽ ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നന്നായി വെന്തിരിക്കുന്നതാണെങ്കിൽ നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ വെച്ചതിന് ശേഷം അത് ചൂടാവട്ടെ. ചൂടായ പാനിലോട്ട് നമുക്ക് ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു സ്പൂണ് കടുക് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി കടുകെല്ലാം നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള പച്ചമുളക് രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കുക. അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത് അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി ഇതാ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്കിങ്ങനെ ഗോൾഡൻ നിറാക്കി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം ഒരുവിധം നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നതോട് കൂടിയിട്ട്, അതായത് ഒരു റോ ടേസ്റ്റ് പോകുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് സബോള, മീഡിയം സൈസുള്ള സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ടൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്ന പോലെ നമുക്ക് സബോള ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബോളയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതിന് ശേഷം നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചേർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സബോള ഇഞ്ചി പച്ചമുളകൊക്കെ ആയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഞാൻ ആ കയ്യിൽ കൊണ്ടൊന്ന് പൊട്ടറ്റോ ഉടച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അതിലോട്ട് അല്പം വെള്ളം കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കത് നന്നായി ഒന്ന് വെന്ത് നല്ലൊരു കുറുകിയ പാവ പരുവത്തിൽ മിക്സ് ചെയ്ത് കിട്ടും. കണ്ടില്ലേ? ഇപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തിക്കായിട്ടുള്ള ഒരു potato masala ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടോ, വളരെ ടേസ്റ്റായിരുന്നു ഇത്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് സാധാ ദോശയ്ക്കും മസാല ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളിയായിട്ടുള്ള മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Okay, bye.